ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. വേറെ ഒന്നുമല്ല, ചെറുതായിട്ടൊരു കല്യാണം കഴിച്ച എൻ്റെ കുഞ്ഞുകുട്ടി തിരക്കുകൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് കാലം എടുത്ത് വെച്ചിട്ട് യൂട്യൂബിലേക്ക് ചവിട്ടി കയറുന്നുണ്ട് വീണ്ടും. അപ്പോൾ ഇതിൻ്റെ വെഡ്ഡിങ് സീരീസ് വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോണത്. സീരീസ് വീഡിയോസ് എന്ന് പറയാൻ മാത്രം വീഡിയോസൊന്നുമില്ല, ഇത് മെഹന്തി ഡേ ആണ് കേട്ടോ. അപ്പോൾ മെഹന്തി ഡേ എന്ന് പറയാൻ മാത്രമില്ല, കാരണം നമ്മൾ കുറച്ച് ആൾക്കാർ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു മെഹന്തി ഡേ ആണ്. ഇന്ന് കാണുമ്പോൾ കുറച്ച് റിച്ചായി തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ബൈ the by എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഈ കുട്ടി എന്ന് പറയുന്നത് ഫെർസിയാണ്. ഇയാളെ വീട് വരുന്നത് കാലിക്കറ്റാണ് കേട്ടോ. നല്ല സൂപ്പർബാണ് ആൾ എന്ന് പറയുന്നത്. ഭയങ്കര കൂളായിട്ട് കാമായിട്ട് നമുക്ക് വേണ്ട സജഷൻസ് ഒക്കെ പറഞ്ഞത് നല്ല പേഷ്യൻസ് ആണ്. അതുപോലെ തന്നെ ആ ഒരു ക്ഷമ നശിക്കാതെ നിന്നിന് അത്രയും നേരം ഇരുന്നത് മാത്രമല്ല, കരണ്ടില്ലേനി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞ് നിൽക്കണ്ടേനി. എന്നിട്ടും ആൾ ഭയങ്കര കൂളായിട്ട് എൻ്റെ കൈമിൽ മെഹന്തി ഇട്ട് തന്നിട്ടുണ്ടേനി. അപ്പോൾ ആളെ ഇൻസ്റ്റഗ്രാം I D ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുക, ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മെഹന്തി ഇടുന്നതിൻ്റെ ഇടയിൽ എനിക്ക് വിശപ്പിൻ്റെ വിളി വിശക്കണു വിശക്കണു നല്ല സൗണ്ടിൽ വന്നേനി. മമ്മി എൻ്റെ ഇടയിൽ കൂടെ ചോറ് വാരി തരുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ അമ്മ ചോറൊക്കെ വാരി തന്ന് ആ സമയം കൊണ്ട് മറ്റേ കൈയും കൂടി ഇട്ട് ഫുള്ളാക്കാലോ എന്ന് വിചാരിച്ച് ഫ്രണ്ടിൽ മാത്രമല്ല രണ്ട് കൈയിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ആൾ മെഹന്തി ഇട്ട് തന്നിട്ടുണ്ടേനി. ഞാൻ എന്ത് ഡിസൈനാണോ കാണിച്ചു കൊടുത്തത് എക്സാക്ട് സെയിം ഡിസൈനാണ് ആൾ ഇട്ടുന്നത്. അപ്പോൾ ഓർഗാനിക് ഹെന്ന ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങൾ, ടിപ്പുകൾ ഇതൊക്കെ ആൾ പറഞ്ഞു തന്നിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ എനിക്ക് പോസിറ്റീവായി തോന്നിയിട്ടുണ്ടേനി. കാരണം തലേന്ന് എന്നോട് പറഞ്ഞിനി എന്തായാലും വാക്സ് ചെയ്യണം, അതുപോലെ തന്നെ മസ്റ്റായിട്ടും സോപ്പ് യൂസ് ചെയ്യണത് മസ്റ്റായിട്ടും ഒഴിവാക്കുക, അങ്ങനെ കുറേ ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടേനി. പിന്നെ നല്ല സ്റ്റെയിൻ വരാൻ വേണ്ടിയിട്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നല്ല സ്റ്റെയിൻ, കല്യാണത്തിന് അന്നാകുമ്പോഴേക്കും നല്ല സ്റ്റെയിൻ വരും എന്നൊക്കെ ഓൾറെഡി പറഞ്ഞത് കൊണ്ട് ഞാനതിന് പ്രിപ്പയർഡ് ഏനി. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു തട്ടിക്കൂട്ട് മെഹന്തി സെറ്റപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലെ നടത്തണം എന്നുള്ള ആൾക്കാർക്ക് നടത്താമെന്ന് അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ജസ്റ്റ് ഒരു പച്ച കളർ ഡ്രസ്സ്, അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് മെഹന്തി, ഒരു വെറ്റില, കുറച്ച് മുല്ല അടിപൊളി വിതറി ജസ്റ്റ് ഫോട്ടോസും വീഡിയോസും എടുത്താൽ തന്നെ സെറ്റായി. പിന്നെ ഇതുപോലത്തെ ഒരു പച്ച ഡ്രസ്സ് ഇട്ട് പത്ത് കറക്കം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുക. അപ്പോൾ ഇതാണ് എൻ്റെ മെഹന്തിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇഷ്ടമായിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തായാലും മറക്കരുത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണോ പറഞ്ഞത് സെയിം സംഭവമാണ് ആളെനിക്ക് ചെയ്ത് തന്നിട്ടുള്ളത് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നല്ല കൂളായിട്ട് ഇട്ടും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മെഹന്തി ഉണങ്ങാനുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ കേൾക്കാൻ പറ്റില്ലല്ലോ, കേൾക്കുക സ്റ്റെയിൻ പോയാലോ. പിന്നെ തൊഴിഞ്ഞ് തൊഴിഞ്ഞ് പോണ വരെ ഞാൻ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. പിറ്റേന്ന് രാവിലെ കണ്ടപ്പോഴാണ് മനസ്സിന് സന്തോഷം വന്നത്. കാരണം ഇട്ട സമയത്ത് സ്റ്റെയിൻ അത്ര ഇല്ലേ, ഇനി ഓർഗാനിക് തന്നെ അതിനോട് സ്റ്റെയിൻ ആയി വരികയുള്ളൂ. പക്ഷെ നിങ്ങൾക്കറിയാലോ ഒരു ബ്രൈഡിൻ്റെ മനസ്സിലെ ടെൻഷൻസ്, അങ്ങനെ ഒരു ബുക്ക് ഇറക്കണം ഗൈസ്. പക്ഷെ പിറ്റേന്നായപ്പോഴേക്കും മെഹന്തി സെറ്റായി നല്ല പോലെ ചോന്നിട്ടുണ്ടേനി. Just looking like a wow ആയിരുന്നു എൻ്റെ കൈ കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മൾ പറഞ്ഞു കൊടുത്ത ഡിസൈൻ ഏനി. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. ബൈ.